Excuse me, hi, തിരക്കിലല്ലോ? എൻ്റെ പേര് ലിംസൺ എന്നാണ്. ഫോട്ടോഗ്രാഫർ, ഇൻസ്റ്റാഗ്രാമിൽ റീൽസൊക്കെ ചെയ്യുന്നതാണ്. ഫോട്ടോ എടുത്തിട്ട് റീൽസായി പോസ്റ്റ് ചെയ്യും. ടൈം ഉണ്ടെങ്കിൽ കുറച്ച് ഫോട്ടോസ് ഇവിടെ വെച്ചെടുത്താലോ? പേരെന്തായിരുന്നു?
അനാമിക.
അനമിക. ഇവിടെയാണോ പഠിക്കുന്നത്?
ആ,
ഇത് കോളേജാണോ സ്കൂളാണോ? എത്ര പേരുള്ളതാ?
ട്വൽത്ത്.
ട്വൽത്ത് വരെ. ട്വൽത്ത് ആണോ? അതെ, അടിപൊളി. ഇവിടേക്കൊന്ന് വരുമോ? കുഴപ്പമില്ലല്ലോ.
അച്ഛനും വരും. ആ, അല്ല, അമ്മ അച്ഛനും വരും വിളിക്കാൻ.
അരിച്ചാട്ടം വരുമോ? കുറേ സമയമാവോ? അല്ലെങ്കിൽ ഇവിടെ എൻ്റെ പ്രൊഫൈൽ ഒന്ന് നോക്കുമോ? ലിംസൺ ആണ്. ഇങ്ങനത്തെ വീഡിയോസ് കണ്ടോ? നമ്മൾ സ്ട്രേഞ്ചേഴ്സിൻ്റെ ഫോട്ടോ എടുത്ത് അതുപോലെ ചെയ്യുന്നതാണ്.
ആ, കണ്ടു.
ലിം ലിംസൺ എന്നാണ് പേര്. L I M S O ആ.
ആ,
അത് വെച്ച് എടുക്കാം, കുഴപ്പമില്ലല്ലോ. റീലായിട്ട് പോസ്റ്റ് ചെയ്തോടെ?
പോസ് പറഞ്ഞാ ചെയ്യാം.
ആ, നമുക്ക് റീല് പോസ്റ്റ് ചെയ്തോടെ, കുഴപ്പമില്ലല്ലോ. കമോൺ, എവിടെ നിന്നേ നോക്കട്ടെ. ബാഗൊന്ന് ജസ്റ്റ്. അവിടെ നിന്ന് ക്ലാസ് ഉണ്ടോ?
ആ, ബ്രില്യൻ്റ്.
അതല്ലേ, ശരി. ഇവിടെ ഒന്ന് ശരിയാക്കും. ഓക്കെ, ഇങ്ങനെ ചാരി നിൽക്കും ജസ്റ്റ്. ഞാൻ പറഞ്ഞുതരാം. ഫോൺ എടുത്ത് വെച്ചോ, പോക്കറ്റിൽ വെച്ചോ. ചിരിക്കണം. ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ മുടി ഒന്ന് പിടിച്ചിട്ട് ഇങ്ങനെ നോക്കണം. യാ, അപ്പുറത്തെ കൈ കൊണ്ട് മുടി പിടിക്കോ ലൈക്ക്. ആ, എന്നിട്ട് നിങ്ങൾ നോക്കിയേ, ചിരിച്ച നന്നായി. പല്ല് കാണിക്കണം, പക്ഷെ നല്ല ഭംഗിയായിരിക്കും.
അങ്ങനെ ചിരിക്കാറില്ല കല്യാണം. ഇല്ല ഇല്ല, ഗ്യാപ്പ് ഉണ്ട്.
That's okay.
ആ,
നല്ല രസമുണ്ട് കാണാൻ. കാരണം നമുക്ക് ചിരിച്ചിട്ട് ഫോട്ടോ എടുത്ത് നോക്കാം ആദ്യം.
ആ, അത്
ആണോ? ഓക്കെ, ചിരിക്കണ്ടാണ് ഭംഗി പക്ഷേ. ഓക്കെ, ഇവിടെ ഒന്ന് ഇരിക്കോ ലൈക്ക്. അമ്മേ, അപ്പുറത്ത്, ഇവിടെ അല്ല, അപ്പുറത്ത് നിന്ന് കൈയൊന്നും ഇങ്ങനെ കെട്ടി വെച്ചേ ബാക്കില്. എന്നെ നോക്കി ചിരിച്ച പ്ലീസ്. എല്ലാം ചിരിച്ചേ. ഓക്കെ, ഒന്ന് ഇവിടക്കോ അപ്പുറത്തേക്ക്.
അതിനല്ലേ.
കാഷ്വലായിട്ട് നിന്നാ മതി. അവിടെ ഒന്ന് അവിടെ നിന്ന് നടന്നു വന്നാ മതി. എൻ്റെ നേരെ ക്യാമറ നോക്കണമെന്നില്ല. രണ്ട് സൈഡൊക്കെ നോക്കി ജസ്റ്റ് കാഷ്വലായിട്ട് വരുമോ? പറയാം. ഓക്കെ, വരി.
കുറച്ച് ഓക്കെ. അത് കൊള്ളത്തില്ല.
നല്ലതുണ്ടല്ലോ.
ഉം.
അച്ഛനമ്മയാണോ?
ആ,
അവരൊന്ന് പറയൂ. ബാഗ് എടുത്തോ, കുഴപ്പമില്ലല്ലോ അല്ലേ? എന്നെ അടിക്കോ?
ഇല്ല,
അവരോട് കാര്യം പറയൂ എന്തായാലും. അവരെ വിളിക്കാന്ന് വെച്ചൊരു ഫോട്ടോ എടുക്കാം. പറഞ്ഞിക്കവിടെ ഇല്ലേ?
വേണ്ട. അവരെടുക്കും അമ്മ ഒരു മുന്നേ പറഞ്ഞിട്ട്.
ശരി, വണ്ടി നോക്കേ. അറിയേ
ചിരിമണി മുല്ലേ ചിത്തിരമുല്ലേ സുഖമല്ലേ സുന്ദരി മുല്ലേ, ചെല്ല നിലാവിൻ ചുംബനമേൽക്കാൻ സുഖമാണല്ലേ. ചെമ്പകമലരെ കളി പറയാതെ കരിവണ്ടേ കൊതി തുള്ളാതെ മധുവിധുരാവിനുമെല്ലാം പണ്ടേ പതിവാണല്ലോ. ഓ.